കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ കൃപ നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തെക്കുറിച്ച്, യഹോവയെക്കുറിച്ച് പഴയ നിയമങ്ങളിൽ പറയുന്നവൻ പർവ്വത ദേവനല്ലയോ, പർവ്വതത്തിൽ വസിക്കുന്ന ദൈവമാണെന്നവർ വിശ്വസിച്ചിരുന്നു. ജാതികൾ അങ്ങനെ പറയുമായിരുന്നു. പക്ഷേ ഓരോ സമയത്തും യഹോവ സീനായ് പർവ്വതത്തിൽ ദൈവം ഇറങ്ങി വന്നിട്ടുണ്ട്, ഹോറേബ് പർവ്വതത്തിൽ ദൈവം ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഉന്നത സ്ഥലങ്ങളിലെല്ലാം കർത്താവ് ഇറങ്ങി വന്നതിനെക്കുറിച്ച് നമുക്ക് വചനത്തിൽ വായിക്കുവാനായി കഴിയും. അപ്പോൾ നാമും പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ഉയരങ്ങളിലേക്ക് കയറുകയാണ്. ദൈവത്തിൻ്റെ പർവ്വതത്തിൽ ആ മോശയ്ക്ക് കർത്താവ് മോശയെ കർത്താവ് വിളിക്കുമ്പോൾ പറയും, ആരും നിന്നോട് കൂടെ വരരുത്, പർവ്വതത്തെ കർത്താവ് ഇറങ്ങി വരുന്ന ആ പർവ്വതത്തിൽ ആരും തൊടരുത്, ഒരു മൃഗം പോലും അതിനെ തൊടരുത്. അപ്പോൾ കർത്താവ് അവിശുദ്ധിയിൽ ഭയങ്കരനായിരിക്കുന്ന ദൈവം ഇറങ്ങി വരുവാനായിരിക്കുന്ന ആ പർവ്വതത്തിൽ മോശയല്ലാതെ മറ്റൊരു വ്യക്തിയും അതിലേക്ക് അടുക്കാതെ വണ്ണം, കാരണം ദഹിപ്പിക്കുന്ന തീയായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർ ദഹിച്ചു പോകുമായിരുന്നു. അങ്ങനെയുള്ള ആ ദൈവം ഇറങ്ങി വസിക്കുന്ന ഉന്നത സ്ഥലങ്ങളിലേക്ക് കയറുവാൻ ആർക്ക് കഴിയും? സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? യഹോവയുടെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും? അതിനൊരു മറുപടി പറയാണ്, വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവുമുള്ളവൻ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ, കൂട്ടുകാരന് വിരോധമായി കുരുള പറയാതിരിക്കുന്നവൻ, അങ്ങനെയുള്ളവർ യഹോവയുടെ പർവ്വതത്തിൽ വസിക്കുമെന്ന് പറയുന്നു. ഹല്ലേലൂയ. നാം ഓരോ ദിവസവും പ്രാർത്ഥനയ്ക്കായി അടുത്തു വരുമ്പോൾ നമ്മുടെ പ്രാർത്ഥന അധരം കൊണ്ടുള്ളൊരു ജൽപ്പനം മാത്രമായി പോകാതെ നാം ഒരു പടി കൂടി കർത്താവ് വസിക്കുന്ന ആ ഉന്നതങ്ങളിലേക്ക് കയറി ചെല്ലുവാൻ, അല്ലെങ്കിൽ നാം ആയിരിക്കുന്ന സ്ഥലം യഹോവയുടെ ഒരു വിശുദ്ധ പർവ്വതം തന്നെ ആയിരിക്കുവാൻ, മോശയും ദൈവവും ഒരുമിച്ചിരുന്ന് ആ ഇസ്രായേലിന് വേണ്ടതായിരിക്കുന്ന എല്ലാ ആലോചനകളും പകർന്നതുപോലെ നമ്മുടെ കുടുംബത്തിന് ആവശ്യമായിരിക്കുന്ന ആലോചനകൾ പകർന്നെടുക്കുവാൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വെടിപ്പുള്ള കൈയോടെ നിർമ്മല ഹൃദയത്തോടെ ഇന്ന് പകൽക്കാലവും നമുക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, യഹോവ റാഫയാണല്ലോ കർത്താവേ, ഞങ്ങളെ സൗഖ്യമാക്കുന്ന അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിന്ന് പകൽക്കാലം വരുന്നപ്പാ. യഹോവ ശാലോമായിരിക്കുന്ന അങ്ങയുടെ സന്നിധിയിൽ നിന്ന് സമാധാനത്തിനായി ഞങ്ങളിന്ന് പകൽക്കാലം വരുന്നു. അവിടുന്ന് യഹോവ എൽഷഡായി ആണല്ലോ അപ്പാ, ഞങ്ങളെ സ്നേഹിക്കുന്ന, വളരെ സ്നേഹിക്കുന്ന ഒരു അമ്മയെ പോലെ, എന്നാൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശത്രുവിനോട് യുദ്ധം ചെയ്യുന്ന സർവശക്തനായിരിക്കുന്ന യഹോവയായ എൽഷഡായിയായി കർത്താവേ, ഇന്ന് പകൽക്കാലവും അവിടുന്ന് ഞങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾക്ക് ഒരു പടി കൂടി അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയോട് അടുത്തിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അപ്പോൾ ശത്രു പല രീതിയിൽ മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി, ആത്മീകമായി ഞങ്ങളോട് പൊരുതി ദൈവമേ ഞങ്ങളെ തകർത്ത് കളയുവാൻ, ഞങ്ങളെ വീഴിച്ചു കളയുവാൻ നോക്കുമ്പോൾ അങ്ങൊരു യുദ്ധവീരനെ പോലെ കർത്താവെ ശത്രുവിനെ തകർത്ത് കളയുവാനായി ഇന്ന് പകൽക്കാലവും ഇറങ്ങി വരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവം എഴുന്നേൽക്കുന്നു. ശത്രുക്കൾ പുക പോലെ ചിതറിപ്പോകുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത് പോലെ ഇന്ന് പകൽക്കാലം ചില കുടുംബങ്ങൾക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കണമേ അപ്പാ. ദൈവമേ, ഇവരെ ചിതറിച്ചു കളയുവാൻ, ഇവരെ നശിപ്പിച്ചു കളയുവാൻ, കർത്താവ് ഇവരെ താളടിയാക്കുവാൻ ദുഷ്ടൻ പലതും പല ആയുധങ്ങളെടുത്ത് കെണികളെടുത്ത് വെല്ലുവിളിച്ച് നിൽക്കുമ്പോൾ മാനസികമായി തകർന്നിരിക്കുന്ന ഈ കുടുംബങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരം ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവിടുത്തെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അങ്ങയുടെ ചെവി മന്ദമായിട്ടുമില്ല എന്ന് വചനത്തിൽ പറയുന്നതിനാൽ കർത്താവെ അവിടെ നിന്ന് ഇവരെ രക്ഷിക്കണം. ഇവരുടെ പ്രാർത്ഥനകളെ അവിടെ നിന്ന് കേൾക്കണമേ. മറുപടികൾ തക്ക സമയത്തിൽ വേഗത്തിൽ വേഗത്തിൽ ഇവരുടെ കുടുംബങ്ങളിലേക്ക് വന്നു ചേരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഇവരിൽ ചില പ്രിയപ്പെട്ടവർ കർത്താവിന് വേണ്ടി വേല ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കർത്താവെ, അങ്ങയുടെ നാമത്തിൽ കൃപകൾ കൃപാവരങ്ങൾ പ്രാപിക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ദൈവ സാന്നിധ്യത്തിൽ ദൈവമേ ഇവർ വളരട്ടെ പച്ച. ഇവരുടെ ഭവനങ്ങൾ, എല്ലാ ഭവനങ്ങളിലും കർത്താവെ ദൈവ മഹത്വം വന്ന് മൂടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇവർ അവിടെ സ്തുതിക്കുകയും പാടുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ ദുഷ്ടന്റെ സാന്നിധ്യങ്ങൾ ഇവരുടെ ഭവനത്തിൽ നിന്ന് മാത്രമല്ല, ഇവർ ആയിരിക്കുന്ന ദേശങ്ങളിൽ നിന്ന് കർത്താവെ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ദുഷ്ടന്റെ ആധിപത്യങ്ങൾ നശിക്കട്ടെ കർത്താവെ. ദൈവ സാന്നിധ്യം ഇവരുടെ ഭവനത്തിൽ നിന്ന് ഉയരണമേ അപ്പ. ദൈവത്തിന്റെ സ്തോത്രവും സ്തുതിയും ഇവരുടെ ഭവനത്തിൽ നിന്ന് ഉയരണമേ. ഞാനോ ഉയർത്തപ്പെട്ടാൽ സകലരും എങ്കിലേക്ക് ആകർഷിക്കപ്പെടുമെന്നതുപോലെ ഇവരുടെ അധരങ്ങൾ കൂടി യേശു വെളിപ്പെടട്ടെ. ഇവർ ചെയ്യുന്ന പ്രവർത്തികൾ കൂടി കർത്താവിൻ്റെ സാന്നിധ്യം വെളിപ്പെടട്ടെ. ഇവർ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ ക്രിസ്തുവിൻ്റെ സ്നേഹം അറിയട്ടെ കർത്താവെ. അങ്ങനെ ക്രിസ്തു ഇവരിൽ ഉയർത്തപ്പെടുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഇവരിലേക്ക് അനേകർ കർത്താവിൻ്റെ സ്നേഹ സുവിശേഷം അറിയുവാനായി അടുത്തു വരട്ടപ്പ. ഇവരുടെ ജീവിതങ്ങളിൽ കർത്താവ് ചെയ്ത നന്മകൾ ദൈവമേ കേട്ട് അനേകർ ക്രിസ്തുവിന് വേണ്ടി തങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ, യേശുവിൻ്റെ നാമത്തിൽ രക്ഷിക്കപ്പെടുവാൻ, സ്നാനത്തിലേക്ക് അടുത്തു വരുവാൻ ഒക്കെ ഈ പ്രിയപ്പെട്ടവരായിരിക്കുന്ന ഭവനങ്ങളിൽ, ആയിരിക്കുന്ന പട്ടണങ്ങളിൽ, ദേശങ്ങളിൽ ഇവരെ അവിടെ നിന്ന് പ്രയോജനപ്പെടുത്തണമേ. ഇവരിൽ ചിലർ ജോലി ചെയ്യുന്ന ജോലി സ്ഥാപനങ്ങളിൽ ഇതുവരെയും എതിരായി നിന്ന വ്യക്തികൾ കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ ഇവർക്ക് മുന്നിൽ മുട്ടുമടക്കുവാൻ, കർത്താവ് ഇവരിൽ നിന്ന് വചനം കേൾക്കുവാൻ, ഇവരോട് പ്രാർത്ഥന ആവശ്യ പ്രാർത്ഥിക്കുവാനായി ആവശ്യപ്പെടുവാനൊക്കെ കാര്യങ്ങളെ ദൈവമേ അവിടെ നിന്ന് തിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, യോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ അറിവ് കൂടാതെ ആലോചനയെ മറച്ചു കളയുന്നോരിവനാർ. ഇന്നലെ വരെ ഇവർ കണ്ടതുപോലെയല്ല ഇവരെക്കുറിച്ച് കർത്താവെ മറ്റുള്ളവർ ബഹുമാനത്തോടുകൂടി കാണുവാൻ, ദൈവത്തിൻ്റെ നാമത്തിൽ കർത്താവെ ഇവർ ആദരിക്കപ്പെട്ടവരാകുവാൻ ഇടവരുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബക്കാർക്കിടയിൽ കർത്താവെ, അയൽവാസികളുടെ ഇടയിൽ, ജോലി ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഒക്കെ ഇവർ മാനിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവ്, ഇന്ന് പകൽക്കാലവും സാമ്പത്തികമായിരിക്കുന്നവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങളിൽ കർത്താവിൻ്റെ കരം ചലിക്കണമേ പ്രിയ പിതാവേ. അത്ഭുതകരമായി ദൈവത്തിൻ്റെ ചില അതിശയങ്ങൾ ഇവരിൽ നടക്കുവാൻ പ്രിയ പിതാവേ, ഇവരുടെ ശൂന്യമായി കിടക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ദൈവമേ അതിൽ വന്ന് ക്രെഡിറ്റ് ക്രെഡിറ്റ് ആകുവാൻ, ദൈവമേ പൈസ ക്രെഡിറ്റ് ആകുവാനായി പ്രാർത്ഥിക്കുന്നു. ബാലൻസ് ഇല്ലാതിരിക്കുന്നവർക്ക് കർത്താവേ അതിൽ ദൈവമേ നിറയുവാൻ കർത്താവെ, സമ്പത്ത് വന്ന് നിറയപ്പെടുവാനായി അത്ഭുതകരമായി ദൈവമേ വഴികൾ വാതിലുകൾ തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ലോണുകൾ അടച്ചു വീട്ടുവാൻ അവിടുന്ന് സഹായിക്കണമേ. ചില പ്രിയപ്പെട്ടവർ വസ്തു വാങ്ങുവാൻ, ഭവനത്തിൻ്റെ ദൈവമേ ചെറിയ ചെറിയ പണികളൊക്കെ ഒന്ന് തീർക്കുവാൻ, ദൈവമേ അതിൻ്റെ കുറവ് തീർക്കുവാനൊക്കെ ആഗ്രഹിക്കുന്നപ്പാ സ്വർഗം തന്നെ ഇവർക്ക് വേണ്ടി ഇറങ്ങി നിൽക്കണമേ. ദൂതന്മാർ ഇവർക്ക് ഇവരെ അതിനായി സഹായിക്കണമേ. കുടുംബങ്ങളിൽ സഹോദരന്മാർ, ഭർത്താക്കന്മാർ, അപ്പന്മാർ ഒന്നുമില്ലാതെ സഹോദരിമാർ ഒറ്റയ്ക്കായിരിക്കുന്ന ചില കുടുംബങ്ങളിൽ കർത്താവേ അവർക്കാവശ്യമായിരിക്കുന്ന എല്ലാ കരുതലും ശക്തിയും ബലവും ഒക്കെ അവിടെ നിന്ന് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹങ്ങൾ നടക്കാതിരിക്കുന്നവർക്ക് വിവാഹങ്ങൾ ഒരുക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നപ്പച്ച. ചില കുടുംബങ്ങളിലൊക്കെ അത്ഭുതകരമായി വിവാഹങ്ങൾ കടന്നു വന്നിരിക്കുന്നതിനായി സ്തോത്രം. ദൈവമേ അതുപോലെ ഹൃദയം തകർന്നിരിക്കുന്ന അനേക മാതാപിതാക്കൾക്ക് കർത്താവേ ദിവസങ്ങളിൽ ആശ്വാസമായി ദൈവമേ അനുഗ്രഹിക്കപ്പെട്ട നല്ല ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കണമേ. ഏജ് ഓവറായെന്നും കർത്താവേ സമ്പത്തില്ലെന്നും ഒക്കെ ജീവിതത്തെക്കുറിച്ച് പരാതി പറയുന്നവർക്ക് സ്വർഗത്തിന് ഒന്നും ഇതൊന്നും ഒരു തടസ്സമല്ല എന്ന് തെളിയിക്കുമാറ് കർത്താവ് ദൈവമേ അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ തകർന്ന ഹൃദയത്തിൻ്റെ നുറുക്കത്തെ കാ അവിടെ നിന്ന് തള്ളിക്കളയുന്നവനല്ലല്ലോ അപ്പ. അങ്ങ് ദൈവമേ ഓരോ വിഷയത്തിൽ ഇവർക്ക് മറുപടി നൽകണമേ. ദൈവമേ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും കർത്താവെ അങ്ങ് തൊടണമേ, ആശ്വസിപ്പിക്കണമേ, വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഗീത എന്നൊരു സഹോദരിക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ ക്യാൻസറിൻ്റെ ബന്ധനത്തിൽ നിന്ന് അവരെ വിടുവിക്കണമേ അപ്പ. അനീറ്റ എന്നൊരു മകൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ ദൈവമേ ബ്രെയിൻ ട്യൂമർ കഴിഞ്ഞ് കർത്താവെ അവൾ ട്രീറ്റ്മെൻറ്റിൻ്റെ പല വിവിധ വശങ്ങളിലായിരിക്കുന്ന കർത്താവെ അവർക്ക് ആവശ്യമായിരിക്കുന്ന ആ കുടുംബത്തിൻ്റെ എല്ലാ ഞെരുക്കങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ച് കർത്താവെ ആ കുഞ്ഞിനെ അത്ഭുതകരമായി ദൈവമേ സൗഖ്യം കൊടുത്ത് പുറത്തെടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അതുപോലെ ദൈവമേ ഓരോരുത്തരെയും കർത്താവെ ഞങ്ങളുടെ പേര് പറഞ്ഞോ ഇല്ലയോ എങ്കിലും ദൈവമേ ആളാളായി പേര് പേരായി ഓരോ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് തൊട്ട് സൗഖ്യമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. മെൻ്റലി ചാലഞ്ച്ഡ് ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കർത്താവെ ദൈവമേ ദൈവികമായിരിക്കുന്ന ആശ്വാസവും വിടുതലും അവരുടെ ദൈവമേ ബ്രെയിനിലൊക്കെ വന്നിരിക്കുന്ന ഡാമേജുകളെ അവിടെ നിന്ന് അതിനെല്ലാം മാറ്റി പൂർണ്ണമായിരിക്കുന്നൊരു വിടുതൽ അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. എല്ലാ ഷുഗർ കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സൗഖ്യമാകട്ടെ. കർത്താവെ ബി പിയുടെ വേരിയേഷൻസ് കർത്താവെ ദൈവമേ തലകറക്കവും തലവേദനയും ദൈവമേ വോമിറ്റിംഗ് ടെൻഡൻസികളും ഒക്കെ വന്ന് പലതും ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ള ജോലി ചെയ്യുവാനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരിലേക്ക് യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി, യേശുവിൻ്റെ അടിപ്പിണരാലുള്ള ശക്തി വന്ന് നിറയുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ബലഹീനതകൾ മാറട്ടെ, എല്ലാ വേദനകൾ മാറട്ടെ. കൈകാലുകളിലുള്ള മരവിപ്പുകൾ, പെരുപ്പുകൾ, ഷോൾഡറിലുള്ള ദൈവമേ ബുദ്ധിമുട്ടുകൾ എല്ലാം യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കുന്നു. പകൽക്കാലവും കുടുംബങ്ങളിൽ അവരറിയാത്തൊരു സമാധാനവും സന്തോഷവും വന്ന് നിറയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായത്തിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യം ഉണ്ട്. ഇസ്രായേലിനോട് പറയുകയാണ്, ഞാനാകുന്നു നിൻ്റെ സൃഷ്ടാവ്, ഞാനാകുന്നു നിൻ്റെ ഭർത്താവ് എന്ന് കർത്താവായിരിക്കുന്ന പിതാവായിരിക്കുന്ന ദൈവം ഇസ്രായേലിനെ നോക്കി പറയുന്നു. ഒരു ഒരു സഹോദരിയുടെ ജീവിതത്തിൽ, ഒരു ആൻറ്റിയുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത ദിവസത്തിൽ അവരുടെ പ്രിയപ്പെട്ടവൻ അവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. ഒരിക്കലും വിചാരിക്കാൻ കഴിയാത്ത ഒരു നിമിഷത്തിൽ പെട്ടെന്ന് ഒറ്റയ്ക്കായിപ്പോയ ആ സഹോദരി ഹൃദയം തകർന്ന് ഇരിക്കുമ്പോൾ കർത്താവ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ദർശനത്തിൽ കാണിക്കുകയാണ്. ഒരു ബൈബിൾ അവരുടെ മുമ്പിലേക്ക് ഇറങ്ങി വരുന്നു, അത് തുറക്കുന്നു, അവരുടെ മുമ്പിൽ തുറക്കുന്നു. ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായത്തിൽ നിന്ന് ഈ വാക്യം പൊങ്ങി വരുന്നത് പോലെ, ഞാനാകുന്നു നിൻ്റെ സൃഷ്ടാവ്, ഞാനാകുന്നു നിൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞ ആ സഹോദരിയെ ബലപ്പെടുത്തുവാനായി ദൈവം ഇടവരുത്തി. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ പ്രഭാതങ്ങളിൽ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അനേക വിഷയങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിക്കുവാൻ, അത്ഭുതകരമായി മറ്റുള്ളവരുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ കൊണ്ടുവരുവാനായി അതിനെ ഇടവരുത്തി. ഹല്ലേലൂയ, സ്തോത്രം. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളോട് പറയട്ടെ, നിങ്ങൾ ചില പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനയ്ക്കിടയിൽ ഓർമ്മിപ്പിച്ചതുപോലെ ചില പ്രിയപ്പെട്ടവരുടെ ഭവനങ്ങളിൽ ആ കുടുംബനാഥന്മാരായി ഇല്ല, സഹോദരന്മാരില്ല, അപ്പനില്ല, നിങ്ങളെ കരുതുവാനായി ഒരു ആൺതുണ ഇല്ലാതിരിക്കുന്ന കുടുംബങ്ങൾ നോക്കി പറയട്ടെ, കർത്താവ് നിങ്ങളോട് പറയുന്നു, ഞാനാകുന്നു നിൻ്റെ സൃഷ്ടാവ്, ഞാനാകുന്നു നിൻ്റെ ഭർത്താവ്, സകലത്തിനും മതിയായവനായിരിക്കുന്ന ഒരു ദൈവം, മാറ്റമില്ലാത്തവൻ, ഒരു നാളും നമ്മെ തള്ളിക്കളയാത്ത, ഏത് കാര്യത്തിനും നമുക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുന്ന ആ ദൈവം നിങ്ങളുടെ സൃഷ്ടാവായി, പരിപാലകനായി, നിങ്ങളുടെ ഭർത്താവായി, നിങ്ങളുടെ സഹോദരനായി, നിങ്ങളുടെ എല്ലാ ആവശ്യത്തിനും കൂടെ നിൽക്കുന്നു എന്ന് ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉറപ്പിനെ നൽകുന്നു. ഹല്ലേലൂയ. നാം എല്ലാവരും കർത്താവിൻ്റെ സഭയായി, കർത്താവിൻ്റെ മണവാട്ടിയായിരിക്കുമ്പോൾ നമ്മുടെ മണവാളനായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നമ്മുടെ സൗഖ്യം, നമുക്ക് സൗഖ്യം തരുന്നവനാണ്, നമ്മുടെ സമാധാനം കൊണ്ട് നിറയ്ക്കുന്നവനാണ്, നമ്മെ ആശ്വസിപ്പിക്കുന്നവനാണ്, നമ്മോട് കൂടെ നടക്കുന്നവനാണ്, നമ്മെ എല്ലാ രീതിയിലും മനസ്സിലാക്കുന്നവനാണ്. ഒരു നാളും നമ്മെ തള്ളിക്കളയാത്ത കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന് പകൽക്കാലം ചില പ്രിയപ്പെട്ടവർ ബലപ്പെടുവാൻ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് നിങ്ങൾക്ക് തുണ നിൽക്കുമെന്ന്, നിശ്ചയമായും തുണ നിൽക്കുമെന്ന് ഒരു വലിയ ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലം ഉണ്ടാകുവാനും എല്ലാ ബലഹീനതയിലും കർത്താവിൻ്റെ ശക്തി തന്ന് നിങ്ങളെ ശക്തരാക്കി നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒതുങ്ങിക്കൂടുവാനല്ല, മറ്റനേകരെ ബലപ്പെടുത്തുവാനായി ഇതുപോലുള്ള എളിയവരായ ഒറ്റപ്പെട്ടു പോയ അനേകരിലേക്ക് ആ കർത്താവിൻ്റെ സ്നേഹം കൊടുത്ത് അവരെ ശക്തരാക്കി മാറ്റുവാൻ, അവരെ ആ വീണ് കിടക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽപ്പിക്കുവാൻ, ഒരു വാക്കുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുവാൻ ഒക്കെ തുടർന്നുള്ള നാളുകളിൽ ദൈവം നിങ്ങളെയും അതിനൊരു ചാനലാക്കി കർത്താവിൻ്റെ സുവിശേഷകരാക്കി നിങ്ങളെയും തീർക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.